ഹലോ, ഇവിടുത്തെ റബ്ബറും കുരുവിന് 160 രൂപ വരെ വില വന്നിട്ടുണ്ട് കേട്ടോ ഒരു കിലോന്. അപ്പോൾ ഞങ്ങൾ എന്താട്ടി അത് കേട്ട് റബ്ബറും കുരു പൊറുക്കാൻ ഇറങ്ങി. സിദ്ധു ആണ് ഏറും ഇറങ്ങൽ. സിദ്ധു സ്കൂളിട്ട് വന്നാൽ ഇറങ്ങും ഒരു കവർ കൊടുത്ത്. ഓൻ ആദ്യം കുറച്ചൊക്കെ പൊറുക്കി വെച്ചിരുന്നു. പിന്നെ അത് കേട്ടപ്പോൾ ഞങ്ങൾ എന്നും ഇറങ്ങാൻ തുടങ്ങിട്ടോ. കണ്ടോ, ഈ തോട്ടത്തിൽ നിന്ന് ഫുള്ളും പറിക്കും. ഞങ്ങൾ മുകളിലൊക്കെ പോയി ഇതാക്കി എന്താ റബ്ബറും കുരു പൊറുക്കിയിട്ടുണ്ട് കേട്ടോ. ഓൻ എന്നും ഇങ്ങനെ പോകും. ഓൻ്റെ കയ്യിൽ ഒരു കവർ കണ്ടില്ലേ, അത് ഇന്ന് പോയപ്പോൾ കിട്ടിയതാട്ടോ അത്രയും. ഇങ്ങനെ നടന്ന് പൊറുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കണ്ടില്ലേ, പിറ്റേ ദിവസം പോയി ഇറങ്ങാൻ എന്താ പൊറുക്കാൻ തുടങ്ങി. ഇന്നലെ പൊറുക്കി കിട്ടിയതാട്ടോ അത്രയും. ആ കവറിൽ എന്താ കാൽ ഭാഗം ഒന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല രസമാട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ. അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് താല്പര്യമില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ. അപ്പോൾ എന്നെ ചേച്ചി വാ ചേച്ചി ഒന്ന് നമുക്ക് പൊറുക്കാറിയുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ചെന്ന് കൊടുക്കും. അവൻ തന്നെയാട്ടോ ഏറും പൊറുക്കാറ്. ആ കവർ കണ്ടില്ലേ, കവറിങ്ങനെ എന്താ കനം കൂടുന്തോറും അവന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ആ കവർത്തേക്ക് അവനൊരു ബക്കറ്റൊക്കെ ഇട്ടു കേട്ടോ. അത് നിറയുമ്പോഴുള്ളവൻ്റെ മുഖത്തെ സന്തോഷമാണ്, നല്ല രസമാട്ടോ കേട്ടോ. നിറഞ്ഞ് ചാടുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനൊരു സന്തോഷമാണ്. അത്രയും കിട്ടിയല്ലോ എന്ന് ഇതാക്കുമ്പോൾ നമ്മൾ അത്രയും പൊറുക്കി, 2 ദിവസം കൊണ്ട് നമ്മൾ അത്രയും പൊറുക്കി കിട്ടണ അന്നൊക്കെ ഓന് അതൊക്കെ എത്ര ഉണ്ട് എണ്ണും. അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ ഞാനും ഓനും കൂടെ ആ കവറിൽ ആ ബക്കറ്റത്തെ ഒക്കെ ഞങ്ങൾ കവറിക്ക് നിറച്ചു കേട്ടോ. പകുതി പുറത്ത് പോയി. അപ്പോൾ ഞങ്ങളതൊക്കെ പിന്നെയും വീണ്ടും അതിക്ക് അടുത്ത് പൊറുക്കിയിടാൻ നിൽക്കുകയാണ്. പിന്നെ അതും കൊണ്ട് ഓൻ അച്ഛൻ്റെ ഒപ്പം അത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവൻ്റെ മുഖത്തുള്ള സന്തോഷം കണ്ടില്ലേ, അതാണ് രസം. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേനും ഓല് കൊടുത്ത് വന്നു കേട്ടോ. അവൻ്റെ മുഖത്ത് സന്തോഷം നോക്ക്, പൈസ കിട്ടിയതിൻ്റെ. ഒരു കിലോന് 120 രൂപ വെച്ച് കിട്ടിയിട്ട് അവന്. അപ്പോൾ 2 കിലോ ഉണ്ടായിരുന്നു. അവൻ്റെ സന്തോഷം കണ്ടില്ലേ. അവനൊരു ചെറിയ സേവിങ്സ് ഉണ്ട് കേട്ടോ, അതിലാണ് അവൻ ഇതൊക്കെ സൂക്ഷിച്ചത്. പൈസ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷമാണ് ആ മുഖത്തുള്ളത്. ചിരിച്ചോണ്ടാണ് നിൽക്കണത് തന്നെ. പിന്നെ അവൻ അവൻ്റെ ചെറിയൊരു കുറ്റിയിൽ അത് ഇടാൻ തുടങ്ങിയിട്ടോ. കുറ്റി നിറയാനായി. കുറ്റി പൊട്ടിക്കണ ഒരു വീഡിയോ ഞങ്ങളൊരു ദിവസം ഇടുന്നുണ്ട് കേട്ടോ. കുറ്റി പൊട്ടിക്കുമ്പോൾ പിന്നെ ഓരോ പൈസ എടുത്ത് അവൻ എന്താട്ടി 4 മടക്കാക്കിയിട്ട് അതിക്ക് ഇടാൻ പോവാണേ. ആ കുറ്റി നിറയുമ്പോഴും അവനൊരു സന്തോഷമാണ്. ചില പൈസയൊന്നും അങ്ങനെ ഇടുമ്പോൾ കയറില്ല, അങ്ങനെ കുലുക്കിയാലേ കയറുള്ളൂ. കുറ്റിക്ക് നല്ല വെയിറ്റായിട്ടോ.
കണ്ടില്ലേ, പൈസ തള്ളി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പൈസ അവൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവനിങ്ങനെ. കുറ്റി എന്നും അച്ഛ പൈസ 10 രൂപ വെച്ച് ഞങ്ങൾക്ക് രണ്ടാക്കും തരും, നിങ്ങൾ എന്നും ഇടും കേട്ടോ അതിൽ. അപ്പോൾ ഇങ്ങനെ റബ്ബറും കുരു വിറ്റിട്ട് കിട്ടിയ 240 രൂപ അവൻ അതിലേക്ക് ഇട്ടു കേട്ടോ. കണ്ടില്ലേ, പൈസ കയറുന്നില്ല അതിനകത്തേക്ക്. അത് കാണിച്ചു തരാം കേട്ടോ അവൻ. പിന്നെ കുലുക്കിയിട്ടൊക്കെയാണ് അതിലേക്ക് കയറുന്നത് തന്നെ. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.